ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോണത് നമ്മുടെ റീസൈഡ് കണ്ടൻറ് പ്രോബ്ലം സോൾവായി, മോണിറ്റേഷനായി. വളരെ സന്തോഷമാണിപ്പോൾ. പിന്നെ മോണിറ്റേഷനായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോകൾ ഞാൻ ഇന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി. റീസൈഡ് കണ്ടൻറ്റ് എന്ന് എനിക്ക് തോന്നിയ പുറത്തുനിന്നുള്ള വീഡിയോ ഒന്നുമില്ല, പുറത്തുനിന്നുള്ള വീഡിയോ ഞാനങ്ങനെ ഉപയോഗിച്ചില്ല. ഞാൻ ആദ്യം രണ്ടുമൂന്നെണ്ണം ഉണ്ടായി, അതൊക്കെ ആദ്യം തന്നെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി. ഞാൻ തന്നെ ഇട്ട വീഡിയോ രണ്ടാം പ്രാവശ്യം അങ്ങനെ ഇട്ട പഴയ വീഡിയോകളൊക്കെ അങ്ങനെയൊക്കെയാണ് റീസൈഡ് കണ്ടൻറ്റ് വന്നത്. എനിക്ക് സംശയം തോന്നി എല്ലാ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി, ചിലത് എഡിറ്റ് ചെയ്ത് അങ്ങനെ ലാസ്റ്റ് റീഅപ്ലൈ കൊടുത്ത് 2 ദിവസത്തിൻ്റെ ഉള്ളിൽ അപ്രൂവലായി. അപ്പോൾ വളരെ സന്തോഷം. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് നന്ദി. ഞാനൊരിക്കലും ഇപ്പോൾ ഇങ്ങനെ ഒരു മോണിറ്റേഷൻ ഒന്നും ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. അങ്ങനെയൊന്നുമല്ല ഞാൻ വീഡിയോ ഇട്ട്, ഞാൻ വെറുതെ അങ്ങനെ ഒരു ടൈം പാസിന് ഇട്ട് തുടങ്ങിയതാണ്. പക്ഷേ അതിൽ കുറച്ച് വീഡിയോകളൊക്കെ ഇങ്ങനെ പിന്നെ വ്യൂസൊക്കെ കൂടി വാച്ച് അവറൊക്കെ കൂടി അങ്ങനെയാണ് ഞാൻ മോണിറ്റേഷനിലേക്ക് എത്തിപ്പെട്ടത്. പെട്ടെന്ന് ഒരു വർഷമായി, ഒരു വർഷം ഒരു മാസം അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നമുക്ക് മോണിറ്റേഷൻ ഇപ്പോൾ റെഡിയായി. ഇനി അതിൻ്റെ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ശരിയാകാനുണ്ട്, അത് പ്രശ്നമില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം ഇതുപോലെ തന്നെ. ഇപ്പോൾ ഈ മോണിറ്റേഷൻ്റെ ആയി കിടക്കാണ്ട് ഇനി ഇപ്പോൾ ഒരു $10 ആയിക്കഴിഞ്ഞാലേ നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും റീയൂസ്ഡ് കണ്ടൻറ്റ് ഇടാൻ പാടില്ല. അതൊരു വലിയ വിഷയമാണ്. അത് ചിലപ്പോഴൊക്കെ ഒന്നും രണ്ടൊക്കെ അങ്ങനെ ഇതായിട്ട് പോവും, എന്നാലും എവിടെയെങ്കിലും വെച്ചത് കുടുങ്ങും. ഞാൻ ആദ്യം കരുതിയത് എൻ്റെ വീഡിയോ തന്നെയല്ലേ, അപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റൊന്നും വന്നിട്ടുണ്ടാവില്ല എന്നൊക്കെ ഉള്ള ധാരണയില്ലേ. പക്ഷേ നോക്കുമ്പോൾ ഞാൻ ചില വീഡിയോ ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ചില കട്ടിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട് രണ്ടാമത്. അത് ഞാൻ ഡിലീറ്റ് ചെയ്യാണ്ട് എൻ്റെ മൊബൈലിൽ തന്നെ വെച്ചത് രണ്ടാമത് നമ്മൾ വേറെ വീഡിയോ ഇടുമ്പോൾ അതിൽ കൂടി അങ്ങനെ കയറിയതാണ്. അറിഞ്ഞുകൊണ്ട് കയറിയല്ല, അറിയാതെ അങ്ങനെ പെട്ടതാണ്. അങ്ങനെ രണ്ടുമൂന്ന് വീഡിയോയിൽ പെട്ട്. അങ്ങനെയെല്ലാം കൂടി കുറേ പഴയ വീഡിയോകളൊക്കെ ഉണ്ട്. ഞാൻ ഒരു 4-5 വർഷം മുമ്പെടുത്ത വീഡിയോ, അതിൽ അതൊക്കെ വിഷയം. അത് ഞാൻ ഫേസ്ബുക്കിലോ പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്തു, അതിൽ നിന്നൊക്കെ രണ്ടാമത് ഡൗൺലോഡ് ചെയ്ത് ഞാൻ ചെയ്തു. അങ്ങനെയൊക്കെയാണ് കുടുങ്ങിയത്. ഏതായാലും ക്ലിയറായി.
ഒരു മാസം വെയിറ്റ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഒരു മാസം കൊണ്ട് ഒക്കെ ക്ലിയറായി. ഞാൻ ഒരുപാട് എല്ലാ വീഡിയോയും ഞാനിട്ട വീഡിയോകളൊക്കെ ഞാൻ രാത്രിയും പകലുമായിട്ട് ചെക്ക് ചെയ്ത് ഒക്കെ മോണിറ്റേഷനൊക്കെ അല്ല രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞ സംശയം തോന്നിയതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി. ഏകദേശം ഒരു 300 വാച്ച് മണിക്കൂറൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടാവും. എന്നാലും ഇപ്പോൾ ലാസ്റ്റ് ടൈമിൽ എനിക്ക് രണ്ടുമൂന്ന് വീഡിയോ ഒക്കെ ഒരു 300 350 മണിക്കൂറൊക്കെ കിട്ടിയതിനെ കൊണ്ട് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട്. അതൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തിരിക്കുക. അതുകൊണ്ട് ഞാൻ മോണിറ്റൈസേഷൻ കടമ്പ കടന്നിട്ട് മതി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇനി ID verification ഉണ്ട്. അതുപോലെ അതിൻ്റെ ശേഷമാണിപ്പോൾ മറ്റേ പിൻ നമ്പർ വരിക. പിന്നെ അത് ചെയ്യാണ്ട് പിന്നെ അതിൻ്റെ ശേഷം ഈ ടാക്സ് ഇൻഫർമേഷൻ തന്നെ അത് ശരിയാക്കാണ്ട് അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളും ഇനി ശരിയാക്കാണ്ട് പിന്നെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം, ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട്. അതൊക്കെ സാവധാനം ഓരോന്നിനുള്ള മെസ്സേജുകൾ ഓരോ സമയം എടുക്കുമ്പോൾ ഓരോന്നിനുള്ള മെസ്സേജുകൾ നമുക്ക് വരും. അപ്പം അതിനനുസരിച്ച് ചെയ്താൽ മതി. ഏതായാലും ഇപ്പോൾ ആ കടമ്പ കടന്നത് വളരെ സന്തോഷത്തിലാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല ഇങ്ങനെ മോണിറ്റൈസേഷൻ ഇങ്ങനെ ഈ ഒരു കാലയളവിൻ്റെ ഉള്ളിൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ക്ലിയറായി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഏതായാലും ആ കടമ്പ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത കടമ്പകൾ നോക്കണം. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഡോളർ കയറണം. ഡോളർ ഇങ്ങനെ കയറിക്കൊണ്ടൊരു $10 കഴിഞ്ഞാലേ ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ശരിയാക്കാൻ കഴിയും. $100 ആയാലേ നമുക്ക് ആ ഡോളർ ബാങ്കിലേക്ക് വരും. $100 $10 കഴിഞ്ഞാൽ ID verification ചെയ്യാനുള്ള മെസ്സേജ് ഇമെയിൽ വരും, മെയിൽ വരും. അതിനുശേഷം അത് ചെയ്ത് അങ്ങനെ ഓരോരോ ഘട്ടം അങ്ങനെ ആ കടമ്പ കടന്ന് കിട്ടി. ഈ കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ റീഅപ്ലൈ ചെയ്തൊക്കെ ഞാൻ സ്വന്തം ചെയ്തതാണ്. പക്ഷേ ആദ്യം ഞാൻ ഒരാളെ ഏൽപ്പിച്ചിരുന്നു. ഞാൻ കാശ് കൊടുത്തു കഴിഞ്ഞ് ഒരാളെ ഏൽപ്പിച്ചതായിരുന്നു. അപ്പം അന്ന് എൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവരെ പിന്നെ ശരിയാക്കിയത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഇപ്പം ചെയ്ത് റീഅപ്ലൈ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ സ്വന്തം തന്നെയാണ്. അപ്പം അതിൽ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ഒക്കെ ക്ലിയറാണ്. നമ്മൾ സ്വന്തം ചെയ്യാന്നേ ഉള്ളൂ. വെറുതെ കാശ് കൊടുക്കണമെന്നില്ല. കാശ് കൊടുത്താലും അവർക്ക് വലിയ ഇതൊന്നും ഉണ്ടാവില്ല, ഒരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നമ്മൾ കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവരാ കാശ് വാങ്ങി പോക്കറ്റിലിട്ട് ആദ്യം കാശ് കൊടുക്കണം. പിന്നെ അവർക്ക് നമ്മൾ വിളിച്ചാലെടുക്കാൻ മടിയാണ് എല്ലാത്തിനും.
മടിയാണ്. അപ്പോൾ പരമാവധി നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുക. അതിനുള്ള വീഡിയോകളൊക്കെ ഉണ്ടാവില്ല, ആ വീഡിയോകളൊക്കെ നോക്കി ചെയ്താൽ മതി. അത് ബേജാറാണ്ട് വളരെ സമാധാനപരമായിട്ട് ചെയ്താൽ മതി, അപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ നല്ല സംഖ്യയാണ് ചോദിക്കുന്നത്, നല്ല സംഖ്യ ഇവർ വാങ്ങുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അത്ര ഒരു ബുദ്ധിമുട്ടൊന്നും അതിനില്ല കാര്യം. പിന്നെ ഓരോരുത്തർക്കും എന്താണ് തെറ്റിപ്പോയാൽ അത് പോയല്ലോ എന്നുള്ളൊരു ബേജാറ് കൊണ്ടാണ് ഇങ്ങനെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ആരെങ്കിലും ഏൽപ്പിച്ചാലും പോലത്തെ അത്ര ഒരു ഉത്തരവാദിത്തമല്ല. നമ്മളെ പൈസ ഇവരെ കയ്യിലെത്തുള്ള ഇത് തന്നെ ഉള്ളൂ. ആ അന്നിപ്പോൾ പറച്ചിലൊക്കെ നല്ല കുറച്ച്. പിന്നെ നമ്മൾ ഫോൺ ചെയ്താൽ എടുക്കാനും മടിയാണ്, അതിന്റെ കാര്യങ്ങൾ ചെയ്തു തരാനൊക്കെ പിന്നെ അവർക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും പൈസ കയ്യിലാക്കാനുള്ള ലക്ഷ്യം തന്നെയാണ്. അതാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ പരമാവധി നമ്മൾ സ്വന്തം ചെയ്യാൻ കഴിയുക, സ്വന്തം ചെയ്യുക. മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നവർക്ക് നല്ലത് നമ്മൾ സ്വന്തം ചെയ്യാനാണ്. ഞാൻ ഇതുവരെ ഒരു കാര്യത്തിനും ഞാൻ ആരെയും ആശ്രയിച്ചിട്ടൊന്നുമില്ല. ഒക്കെ ഞാൻ സ്വന്തം ചെയ്തതാണ്. പിന്നെ ഈ കാര്യം തന്നെ നമുക്ക് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള മാതിരി തന്നെ ഒരു ഉൾഭയമാണ്. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ട കാര്യം പോവുക എന്നുള്ളൊരു ബേജാറിലാണ്. അങ്ങനെയാണ് ഞാൻ കുറച്ച് ഏൽപ്പിച്ചത്. ഏൽപ്പിച്ചതൊന്നും ഇല്ല, ഫസ്റ്റിലെ സ്റ്റേജ് ചെയ്തു. മറ്റേ അതിൽ നമുക്ക് റീസൺ കണ്ടതിനൊന്നും പ്രശ്നമായി. രണ്ടാമത്തെ നമ്മൾ വിളിച്ചപ്പോൾ ഒന്നും വലിയൊരു ഇതില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ ഇട്ടേക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതിന് വേറെ ഒരാളെ തേടി പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ തന്നെ സ്വയം ചെയ്തതാണ്. ആ ചെയ്ത കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. ഇപ്പോൾ ഇനി അടുത്ത കാര്യങ്ങൾ ചെയ്യണം. അതിനിപ്പോൾ നമുക്കൊരു ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് ചെയ്യാൻ കഴിയുമോ അല്ല എന്നുള്ളത്. അത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിക്കണം. അപ്പോൾ അതിന്റെ ഒരു വിവരം പറയാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മളെ കൂട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. മോണിറ്റേഷനായി വളരെ സന്തോഷത്തിലാണ്. എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. ഇനിയും മുമ്പോട്ട് നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എല്ലാവരും നല്ലൊരു സപ്പോർട്ട് കൊണ്ടാണ് ഇത്ര വേഗം നമുക്ക് ഈ മോണിറ്റേഷനിൽ എത്താൻ കഴിഞ്ഞത്. ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു സപ്പോർട്ടാണ്. ഞാനൊന്നും എനിക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ എത്തും, മോണിറ്റേഷനായി കിട്ടും ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. സത്യം പറയുകയാണ്, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചല്ല. പക്ഷേ ജനങ്ങളത് എന്റെ കൂട്ടുകാരെ ഏറ്റെടുത്ത് നമ്മളെ അവിടേക്ക് എത്തിച്ച് ഇനി ബാക്കിയും ഇനി അങ്ങോട്ടും അതുപോലെ നമ്മളെ വിജയിപ്പിക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷ കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.